Reporter Impact. വളാഞ്ചേരിയിലെ ലഹരി മാഫിയക്കെതിരെ നടപടി ശക്തമാക്കി എക്സൈസ്. ലഹരി മാഫിയയെ തുറന്നുകാട്ടിയ റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. വളാഞ്ചേരിയിലേക്ക് പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ നിയോഗിച്ചു. വളാഞ്ചേരിയിലെ മുഖ്യകണ്ണികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. ഇതര സംസ്ഥാന തൊഴിലാളികളിൽ ചിലരുടെ രേഖകൾ സംശയാസ്പദമാണ്. ലഹരി മാഫിയയ്ക്ക് താമസ സൗകര്യമൊരുക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ജയരാജ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വളാഞ്ചേരി നേരത്തെയും ഒരു ഡ്രഗ്സിൻ്റെ ഒരു ഹബ്ബാണ്. അപ്പോൾ അത് പലപ്പോഴും നമ്മുടെ ഓപ്പറേഷൻസ് ഏറ്റവും കൂടുതൽ നമ്മൾ നടത്തിയിട്ടുള്ള ഒരു മേഖല കൂടിയാണ് വളാഞ്ചേരി. ഇപ്പോൾ കാണുന്ന ഒരു ട്രെൻഡ്, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഇടയിൽ അവരുടെ തന്നെ ജനസംഖ്യ വളരെ കൂടുതലായതുകൊണ്ട് അവരുടെ ഇടയിൽ തന്നെ ലഹരി വസ്തുക്കൾ അവർ പ്രചരിപ്പിക്കുന്ന ഒരു അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്ന ഒരു ട്രെൻഡ് കണ്ടുവരുന്നുണ്ട്. അവർക്ക് മാത്രം എന്താണ് ഇഷ്ടമുള്ള ഒരു ലഹരി വസ്തു. ഇപ്പം കഞ്ചാവ് ഇപ്പം ഏറ്റവും കൂടുതൽ അവരാണ് കൊണ്ടുവരുന്നത്. അതിൽ നിന്നുമുള്ള ബൈ പ്രോഡക്റ്റുകൾ വരെ ഇപ്പോൾ അവരാണ് കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്. അത് ഈ സെഡേഷൻ വരുന്ന ഒരു സാധനമാണ്. പിന്നെ അത് മാത്രമല്ല, അത് ഇൻജെക്റ്റ് ചെയ്തിരുന്നാൽ അപകടം നടക്കാനും സാധ്യതയുണ്ട്. ഒന്ന്, ഈ അത് ഇൻജെക്റ്റ് ചെയ് പ്രോപ്പറായിട്ട് ഇൻജെക്റ്റ് ചെയ്തില്ലെങ്കിൽ എയർ ബബിൾസ് ശരീരത്തിനുള്ളിലേക്ക് സിറിഞ്ച് വഴി കയറാൻ സാധ്യതയുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് ഇവർക്ക് ഇവരുടെ കൈവശമുള്ള രേഖകൾ തന്നെ ശരിയാണോ അല്ലയോ. ഈ
പ്രത്യേകിച്ച് റിപ്പോർട്ടറിൻ്റെ ഒരു പങ്ക് നമ്മൾ നമുക്ക് അതിനകത്ത് വളരെയേറെ സന്തോഷമുണ്ട്. ഇന്നലെ അതുപോലെ തന്നെ ഇന്നലെ ഇവിടെ നിയമ ലീഗൽ സർവീസ് സൊസൈറ്റിയും നമ്മളോടൊപ്പം തന്നെ ഈ ലഹരിക്ക് എതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഇന്നലെ ഇവിടെ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, ഒരു മനുഷ്യച്ചങ്ങലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത് നിയമത്തിൻ്റെയും പത്രപ്രവർത്തനത്തിൻ്റെയും ചാനലുകളുടെയും എല്ലാം ഒരു സപ്പോർട്ട്, അത് വളരെ വളരെ എന്താ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. അത് നമ്മുടെ പ്രവർത്തനത്തിന് നമുക്കൊരു ഉത്തേജനം കൂടെ നൽകുന്ന കാര്യമാണത്. വളരെയേറെ നന്ദി കൂടെ, പ്രത്യേകിച്ച് റിപ്പോർട്ടറിന് അതിൻ്റെ ഒരു നന്ദി നമ്മൾ രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ.
അതെ, റിപ്പോർട്ടർ ചാനലിനൊരു പ്രത്യേക thanks. കാരണം രണ്ടാഴ്ചയായും തോന്നുന്നു ഒരു കേരള യാത്ര നടക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു പ്രവർത്തന ശൈലിയാണ് മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള. മാധ്യമങ്ങൾ അങ്ങനെ തന്നെ ഞങ്ങളുടെ കൂടെ സഹകരിക്കണമെന്നുള്ള അപേക്ഷ കൂടിയുണ്ട്.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം. അഷ്കർ അലി, ഓപ്പറേഷൻ വളാഞ്ചേരിയിൽ അഷ്കർ അലിയുടെയും ടീമിന്റെയും പങ്ക് എടുത്തു പറയുന്നുണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥർ. ലഹരി മാഫിയക്കെതിരായ പോരാട്ടത്തിൽ ഇനിയിപ്പോൾ അടുത്തതായി സ്വീകരിച്ചിരിക്കുന്ന നടപടിക്രമങ്ങൾ എങ്ങനെയാണ് എക്സൈസ് വിശദീകരിക്കുന്നത്?
sujaya, ശക്തമായ നടപടിക്രമങ്ങൾക്കാണ് ഇപ്പോൾ എക്സൈസ് തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് വളാഞ്ചേരിയിലും കോട്ടക്കലുമടക്കം ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ വലിയ തോതിൽ കൂട്ടം ചേർന്ന് താമസിക്കുന്നുണ്ട്. ഇവരെ പലരുടെയും രേഖകൾ പോലും അത് ശരിയായ രേഖകളാണോ എന്ന കാര്യത്തിൽ പോലും സംശയമാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നത്. ഇന്നലെ റിപ്പോർട്ടർ കണ്ടെത്തിയ ഈ ടോമ എന്ന അല്ലെങ്കിൽ റിപ്പോർട്ടർ പുറത്തു കൊണ്ടുവന്ന ടോമ എന്ന ലഹരിയും ഏറ്റവും വ്യാപകമായി വിൽക്കുന്നതും അതിൻ്റെ ഇടനിലക്കാരും വിതരണക്കാരും എല്ലാം തന്നെ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. പ്രത്യേകിച്ച് അസാമിൽ നിന്നെത്തിയ കുറേ ആളുകളാണ് ഇത്തരത്തിൽ ഇത് വ്യാപകമായി വിൽക്കുന്നത്. റിപ്പോർട്ടർ വാർത്തയിൽ തന്നെ അടിസ്ഥാനപ്പെടുത്തി എക്സൈസ് സംഘം പിടികൂടിയ പ്രതികളും ഇത്തരത്തിലെ അസം സ്വദേശികളായിരുന്നു. അതിന് മുഖ്യ കണ്ണിയായി ഒളിവിൽ പോയിട്ടുള്ള രണ്ടാളുകളും ഈ അസം സ്വദേശികളാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ഇപ്പോൾ മുങ്ങിയിട്ടുള്ള രണ്ട് പ്രതികളടക്കം ഉടൻ തന്നെ പിടികൂടുമെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ട് നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ജില്ലാ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെയും അസിസ്റ്റന്റ് കമ്മീഷണറുടെയും നേതൃത്വത്തിലാണ് ഇപ്പോൾ അതിന്റെ പ്രവർത്തനം ഏകോപിപ്പിച്ച് കൊണ്ട് നടത്തുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ലഹരി മാഫിയകളൊക്കെ തന്നെ ഇവിടെ വളാഞ്ചേരിയിൽ താമസിക്കുന്ന പല വാടക ക്വാർട്ടേഴ്സുകളിലായിട്ടാണ്. കൃത്യമായ രേഖകൾ പോലുമില്ലാതെ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചുകൊണ്ട് അവർ യഥാർത്ഥത്തിൽ ചെയ്തു വരുന്നത് ലഹരി വിൽപ്പനയാണ്. ഈ ലഹരിയുടെ കേന്ദ്രമാക്കി ആ ക്വാർട്ടേഴ്സുകളെ മാറ്റുകയും ചെയ്യുകയാണ്. ഇനിയും ഇത്തരം സാഹചര്യം ആവർത്തിക്കുകയാണെങ്കിൽ ആ കെട്ടിട ഉടമകളടക്കം പ്രതി ചേർത്തുകൊണ്ട് N D P S ആക്ട് അനുസരിച്ചുകൊണ്ട് തന്നെ അവരടക്കം കെട്ടിട ഉടമകളടക്കം പ്രതി ചേർക്കുമെന്ന കാര്യം.
തീർച്ചയായും ആ അന്വേഷണം ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് എക്സൈസ് പറയുന്നത്. അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.